നിങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തതുപോലെയും മനസ്സിലാക്കിയുള്ളതുപോലെയും വളരെ ക്രൂരമായ എന്ന് വിശേഷിപ്പിച്ചാലേ ശരിയാവുള്ളൂ. അത്തരമൊരു ദാരുണ സംഭവമാണ് ഇവിടെ ഉണ്ടായത്. രാധ എന്ന ഒരു ആദിവാസി സ്ത്രീ കൊല്ലപ്പെടുകയാണ് ഉണ്ടായത്. അത് സ്വാഭാവികമായും നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് ഉത്കണ്ഠയുണ്ടാക്കും, പ്രതിഷേധമുണ്ടാകും. ആ പ്രതിഷേധം രോഷപ്രകടനമായി മാറും. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ കഴിഞ്ഞ കുറേ കാലമായി നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അതിവിടെയും സംഭവിച്ചു. പക്ഷെ നിങ്ങൾ ഏതോ മാധ്യമം ഞാൻ ഈ സമരത്തെ അപലപിച്ചു എന്ന് പറഞ്ഞിട്ടൊരു വാർത്ത കൊടുക്കുകയുണ്ടായി. അത് ദൗർഭാഗ്യകരമായി ഞാൻ പ്രതിപക്ഷ നേതാവ് നയിക്കുന്ന UDFൻ്റെ സമരം രാഷ്ട്രീയ പ്രേരിതമാണെന്ന് പറഞ്ഞിട്ട് അത് രാഷ്ട്രീയമാണ്, ഇവിടെ പറയേണ്ട കാര്യമല്ല. പക്ഷെ ഞാനത് പറഞ്ഞിട്ടുണ്ട്. ഈ സമരത്തെ നിന്നെല്ലാം മാധ്യമ സുഹൃത്തുക്കളെ എല്ലാം അറിയാലോ, നേരത്തെ ഇതുപോലെ എല്ലാ സംഭവങ്ങളും ഉണ്ടായപ്പോൾ ഞാൻ ആരുടെ പക്ഷത്തായിരുന്നു? ഞാൻ ഇന്നേ വരെ ഒരു സമരത്തെ, പ്രതിഷേധ സമരത്തെ, ഈ സമരം എന്നല്ല, ഏത് കാര്യത്തിലുമുള്ള പ്രതിഷേധ സമരത്തെ ഞാൻ തള്ളിപ്പറയില്ല. അത് അവരുടെ അവകാശമാണ് എന്ന നിലപാടിൽ ഉറച്ചു വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ അതിലൊരു ശങ്കയും നിങ്ങൾക്ക് വേണ്ട. അങ്ങനെ ഞാൻ പറയില്ല, എനിക്കത് പറയാൻ കഴിയില്ല, ഞാൻ ശീലിച്ചതല്ല. ഇവിടുത്തെ പഴയ ആളുകളോട് ചോദിച്ചാൽ എൻ്റെ ശീലം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും.
മിനിസ്റ്റർ, മറ്റൊന്ന്, ഈ കടുവാ ദൗത്യവുമായി ബന്ധപ്പെട്ട്.
നമ്പർ 2, പിന്നെന്താണ്, സ്വാഭാവികമായും ജനരോഷമുണ്ടായി. ഈ ജില്ലയിൽ നിന്നുള്ള ബഹുമാനപ്പെട്ട മന്ത്രി OR Kelu ഉൾപ്പെടെ ഇവിടെ വന്നു, പലവട്ടം സംസാരിച്ചു. പലവട്ടം സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ധാരണയിലെത്തി. ആ ധാരണ നടപ്പിലാക്കുന്നത് എങ്ങനെ എന്നതിനെക്കുറിച്ച് ആലോചിക്കാനാണ് ഇന്ന് വനം വകുപ്പുമായും ഡിപ്പാർട്ട്മെൻറ്റുമായും ബന്ധപ്പെട്ട ഉന്നത ഉദ്യോഗസ്ഥന്മാരെ ഇവിടെ വിളിച്ചു വരുത്തി. ഞാനിവിടെ വെറുതെ വന്ന് ഇവിടുത്തെ DFOനെ കണ്ടിട്ട് കാര്യമില്ല. ഞാൻ വരുമ്പം പരിഹാരം ഉണ്ടാക്കാൻ പറ്റിയ വിധത്തിലുള്ള ചർച്ച നടത്തണം. ഇവിടെ വന്നു പോലല്ലോ ശരി, ഇവിടെ വരുമ്പോൾ ഒരു തീരുമാനം ഉണ്ടാക്കണം. ആ തീരുമാനം ഉണ്ടാക്കുന്നതിലേക്കായി രാവിലെ ചർച്ച നടത്തി. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന ആവശ്യങ്ങൾ നമുക്ക് പറഞ്ഞു. ആവശ്യങ്ങളിൽ ഒന്നല്ല, ഒന്നും അവസാനത്തേതുമായ ഏറ്റവും വലിയ ആവശ്യമെന്ന് പറയുന്നത് ഈ കടുവയെ കൊല്ലണം, വെടിവെച്ച് കൊല്ലണം എന്നായിരുന്നു ആവശ്യം. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നത് അതിന് ധാരാളം നിയമപ്രശ്നങ്ങളുള്ളൊരു പ്രശ്നമാണ്. ഞങ്ങൾ സംസാരിച്ചു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്നോട് പറഞ്ഞു, നിങ്ങൾ എന്ത് ചെയ്താലും തരക്കേടില്ല, അതിനെ വെടിവെച്ച് കൊല്ലാനുള്ള ഉത്തരവ് പുറപ്പെട്ടു, ഇതെൻ്റെ തീരുമാനമാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. ആ നിർദ്ദേശം കൂടി സ്വീകരിച്ചതിന് ശേഷമാണ് ചീഫ് സെക്രട്ടറിയുമായി, അഡ്വക്കേറ്റ് ജനറലുമായി, ലോ സെക്രട്ടറിയുമായി തുടങ്ങിയ ഈ രംഗത്ത് വിദഗ്ധാഭിപ്രായം തരേണ്ട എല്ലാവരുമായും വീഡിയോ കോൺഫറൻസിലൂടെ അഭിപ്രായം തേടി ഒടുവിൽ വന്ന തീരുമാനമാണ്. ഏറ്റവും ഒടുവിൽ അരുൺ സക്കറിയോടാണ് അഭിപ്രായം ചോദിച്ചത്. അദ്ദേഹം പറഞ്ഞു, തുടർച്ചയായി അക്രമ കാണിക്കുന്ന വന്യമൃഗങ്ങളെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ വകുപ്പ് ഉപയോഗിച്ച് വെടിവെക്കാനുള്ള ഉത്തരവ് പുറപ്പെടുവിക്കാൻ സാധിക്കുമെന്ന ഉപദേശം കൂടി കിട്ടിയപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഉത്തരവ് പുറപ്പെടുവിക്കാനുള്ള ഫയലിൽ തീരുമാനമെടുത്തതിന് ശേഷമാണ് ഈ പഞ്ചാരക്കൊല്ലിയിലെ ജനങ്ങളെ കാണാൻ വന്നത്. ആ വീട്ടുകാരെ കണ്ടപ്പോൾ വലിയ പ്രയാസമായിപ്പോയി. അതുകൊണ്ട് അന്നേരം എനിക്കൊരു മൂഡൗട്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് അന്നേരം ഒന്നും പറയാതിരുന്നത്. കാരണം അത് ആരായാലും പിന്നെ ഞാനൊരു മനുഷ്യനല്ലടോ, ആ ഒരു വിഷയം എനിക്കുണ്ട്. പക്ഷെ നമുക്ക് ഇവിടുത്തെ ജനങ്ങളെ കൂടെ നിൽക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, എൻ്റെ ഗവൺമെൻറ് ആഗ്രഹിക്കുന്നത്, എൻ്റെ മുന്നണി ആഗ്രഹിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഇവിടെ ചെയ്യാൻ കഴിയുന്ന എല്ലാ കാര്യവും, ഞാൻ ഉറപ്പുകൊടുത്ത കാര്യങ്ങളൊക്കെ കൃത്യമായി നടത്തുമോ എന്ന് ഞാൻ പരിശോധിക്കും. 29-ാം തീയതി വീണ്ടും ഒന്നുകിൽ വീഡിയോ കോൺഫറൻസിലൂടെ അല്ലെങ്കിൽ നേരിട്ട് ഇവിടെ വന്ന് വീണ്ടും ആലോചനാ യോഗങ്ങൾ നടത്തി ആ യോഗത്തിലൂടെ ഫോളോ അപ്പ് നടത്തി മോണിറ്റർ ചെയ്യണം, ചെയ്യുന്നുണ്ടോ ഇല്ലയോ. തീരുമാനിച്ച കാര്യങ്ങൾ തീരുമാനിച്ച് പോയാൽ പോരല്ലോ, തീരുമാനിച്ച കാര്യങ്ങൾ നടക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് ചെയ്യണം. ഇങ്ങനെയൊരു ഉത്തരവ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമത്തിൻ്റെ പരിധിയിലുള്ള ഒരു സംഭവത്തെ ജനകീയ പ്രശ്നമാക്കി കണ്ടുകൊണ്ട് ആ ജനകീയ പ്രശ്നത്തിന് പരിഹാരമാകാൻ സർക്കാർ തീരുമാനിച്ചത്. സർക്കാരിൻ്റെ ആ ഉദ്ദേശശുദ്ധി അതിൻ്റെ അർത്ഥത്തിൽ ജനങ്ങളിലെത്തിക്കാൻ നിങ്ങളീ കാണിക്കുന്ന ധൃതി ആ കാര്യത്തിൽ കൂടി ഉണ്ടാകണം എന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. ഈ നാട്ടുകാർ അവർക്ക് എന്ത് വിഷയമുണ്ടെങ്കിലും അവരുടെ ദുഃഖത്തിലും സന്തോഷത്തിലും പങ്കുചേരാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും സർക്കാരും ഞാനും ഉണ്ടാകും എന്ന് ഉറപ്പ് നൽകുന്നു.
മിനിസ്റ്റർ, ഇത് DDMA act അനുസരിച്ചായിരിക്കും ഈ ഉത്തരവ്? അങ്ങനെ ഒരു തീരുമാനമാണോ ഉള്ളത്?
ഇനി വേണ്ട. ഈ തുടർച്ചയായി കുഴപ്പമുണ്ടാക്കുന്ന വന്യജീവികളെ ഉപദ്രവകാരികളായ വന്യജീവിയായി പ്രഖ്യാപിച്ചാൽ അതിനൊരു എക്സംഷൻ ഉണ്ട്.
വൈൽഡ് ലൈഫ് ആക്ട് തന്നെ, വൈൽഡ് ലൈഫ് ആക്ട് തന്നെ.
പിന്നെ ഇത് കാട്ടിന് പുറത്താണല്ലോ, കാട്ടിനകത്താണ്. നമ്മളിതെല്ലാ മരണങ്ങളെയും കാട്ടിന് പുറത്ത് എന്നുള്ള നിലക്കാണ് പിന്നെ നിശ്ചയിച്ചിട്ടുള്ളത്. കാട്ടിന് പുറത്താകുമ്പോൾ അത് കൊല്ലാന്നൊരു ഉപദേശം കിട്ടി. ഇനി കോടതിയിൽ വരുമ്പോൾ വരട്ടെ, അത് കോടതിയിൽ വരുമ്പോൾ അന്നേരം നോക്കാമല്ലോ. നമ്മൾ അത് വിചാരിച്ചിട്ട് ജനങ്ങളുടെ കാര്യങ്ങൾ സംരക്ഷിക്കേണ്ടത് നോക്കാം. ചിലർ പറഞ്ഞു കോടതിയിലേക്ക് വരും, കാരണം നിങ്ങൾക്കെല്ലാം പറയുന്നത് ഇവിടെ വന്യജീവി സ്നേഹികളും സ്നേഹിതന്മാരും നമ്മുടെ നാട്ടിലുണ്ട് എന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയില്ലേ? ആ സ്നേഹിതന്മാരുടെ കോടതി പോക്ക് പോക്ക് പോയി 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 പോയാണ് നമ്മൾ ഈ സ്ഥിതിയിലെത്തിയത്. പന്നീനെ വെടിവെക്കണമെങ്കിൽ അത് ഗർഭിണിയാണോ നോക്കണമെന്ന് പറഞ്ഞ കോടതിയാണ്. ഗർഭിണിയാ നോക്കിയിട്ട് ഉറപ്പ് വരുത്താൻ എങ്ങനെ സാധിക്കുക? എന്നിട്ടിപ്പോൾ വെടിവെക്കുക. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കോടതിയെക്കുറിച്ച് വിമർശിക്കുന്നത് തെറ്റാണെന്ന് എനിക്കറിയാം. എന്നാലും ചിലപ്പോൾ തെറ്റ് പറഞ്ഞു പോയില്ല, നമ്മൾ ഒരു വിഷമമൊക്കെ വരുമ്പോൾ അത്രയേ ഉള്ളൂ. നമുക്ക് ഒരു പ്രശ്നവുമില്ലാതെ ഈ നാട്ടിൽ, പ്രത്യേകിച്ചും ആ കുടുംബത്തിൻ്റെ താൽക്കാലിക ജോലിയാണ് ഇന്ന് ആ ഉത്തരവ് ഇന്ന് കൊടുത്തു. ആ നിലക്ക് സ്വാന്തനിപ്പിക്കാൻ ഇവിടുത്തെ എല്ലാ പൊതുസമൂഹവും ഉണ്ടാകും. ഇതൊരു വീടിൻ്റെ ആവശ്യമല്ല, ഒരു നാടിൻ്റെ ആവശ്യമാണ്. ആ നിലയിൽ തന്നെ ഞങ്ങളതിനെ കാണും.
സാറ് വനമേഖലയിൽ വെച്ചാണ് താങ്കൾ ആദ്യം ഈ കണ്ടതെന്ന് അങ്ങനെ ഒരു
അല്ല, അതൊരു തെറ്റായ വിവരമായിരുന്നു. എനിക്ക് ഫോണിൽ അല്ല, അതെന്നോട് ആരാ പറഞ്ഞതെന്നറിയാം? നിങ്ങളടുത്ത് പറഞ്ഞത് എന്നൊരു റിപ്പോർട്ടർ വിളിച്ചിട്ടാണ് പറഞ്ഞു ഇങ്ങനെ ഒന്നുണ്ടോ. ഞാൻ പറഞ്ഞു ഞാനത് നോക്കട്ടെ, നിങ്ങൾ ഇപ്പം നിങ്ങൾക്ക് എങ്ങനെ ഒന്ന് എന്നാണ് എന്ത് ചെയ്തതെന്ന് നിങ്ങൾ പറയുക, ഒന്ന് കണക്ട് ചെയ്ത് വിട്ടെ. ഈ കണക്ട് ചെയ്തപ്പോൾ എനിക്ക് അയാൾ പറഞ്ഞ വിവരമേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനൊന്ന് അന്വേഷിക്കട്ടെ, നിങ്ങൾ പറഞ്ഞല്ലേ ഉള്ളൂ. അപ്പോൾ പറഞ്ഞു അല്ല സാർ ഞാൻ കണക്ട് ചെയ്യാം. അതിപ്പോൾ ഇവരെയൊക്കെ പണിയാണത്. പിന്നെ അതൊന്നും പിന്നെ അവരൊരു ജോലിൻ്റെ ഭാഗമായതുകൊണ്ട് ഞാനും അതും വളരെ എന്താ പറയുക, വളരെ സന്തോഷത്തോടു കൂടി. എന്തിനാണ് നമ്മൾ ഒരാളോട് വെറുതെ പിന്നെ ബലം പിടിക്കാൻ പോകുന്നത്? എന്തിനാണ്? ഒരു കാര്യമില്ല, അത് ആരോഗ്യത്തിന് മോശമാണ്. ബലം പിടിക്കാതിരുന്നാൽ നല്ല ആരോഗ്യം ഉണ്ടാവും.